ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം നേർച്ചകൾക്ക് ഇസ്ലാമുമായി യാതൊരുവിധ ബന്ധവുമില്ല. നെദർ എന്നാണ് അറബിയിൽ നേർച്ചക്ക് പറയുക. അത് ഇബാദത്താണ്. എന്താണ് നേർച്ച? നിർബന്ധമല്ലാത്ത ഒരു കാര്യം അത് സ്വന്തത്തിന് നിർബന്ധമാക്കലാണ് നെദർ, നേർച്ച. ഫർദ് നേർച്ചയാക്കാൻ പാടില്ല. 5 വക്ത് ഞാൻ നമസ്കരിക്കും, ഞാൻ അള്ളാഹുവിന് നേർച്ചയാക്കിയിരിക്കുന്നു, അങ്ങനെ ഒരു നേർച്ചയില്ല. 5 വക്ത് നമസ്കാരം ഫർദാണ്, സക്കാത്ത് ഫർദാണ്, റമദാനിലെ നോമ്പ് ഫർദാണ്. നിർബന്ധമായ ഒരു കാര്യം നേർച്ചയാക്കുന്ന രീതി ഇല്ല. എന്നാൽ ഒരു വ്യക്തിക്ക് നിർബന്ധമല്ലാത്തൊരു കാര്യം, തിങ്കളാഴ്ച സുന്നത്ത് നോമ്പുണ്ട്, ഒരാൾ അത് നേർച്ചയാക്കിയാൽ ആ വ്യക്തിക്കത് നിർബന്ധമായി തീർന്നു. എന്നാൽ നേർച്ചയിലൂടെ എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുമോ? ഇന്ന് ആളുകൾ അങ്ങനെയാണ്. അവരുടെ എന്തെങ്കിലും കാര്യം നേടുന്നതിന് വേണ്ടി, മകളുടെ കല്യാണം നടക്കാൻ, വീടിൻ്റെ പണി പൂർത്തിയാകാൻ, മരുമകൻ്റെ വിസ അത് റെഡിയാകാൻ, SSLC എക്സാമിലേക്ക് മകൾ കടക്കാൻ പോവാണ്, മകൾ നല്ല മാർക്കോട് കൂടെ പാസ്സാകാൻ, അതിനെല്ലാമാണ് ആളുകൾ നേർച്ച നേരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തൻദിറു ഫഇന്ന നദ്റ ലാ യുഗ്നി മിനൽ ഖദരി ശൈഅൻ. നിങ്ങൾ നേർച്ച നേരരുത്. അള്ളാഹുവിൻ്റെ തീരുമാനത്തെ, അള്ളാഹുവിൻ്റെ ഖദറിനെ അതിലേതെങ്കിലും ഒന്നിനെ മാറ്റാൻ നേർച്ച കൊണ്ട് സാധിക്കുകയില്ല. അപ്പോൾ നേർച്ചയിലൂടെ എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കുക, നേർച്ച നേർന്നുകൊണ്ട് ഒരു കല്യാണം എളുപ്പമാവുക, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവുക, പരീക്ഷയിൽ നല്ല മാർക്ക് നേടുക, അങ്ങനെ ഒരു അവസ്ഥ നേർച്ചയിലൂടെ ഒരാൾക്ക് ലഭിക്കുകയില്ല. ലാ യഅതി ഇബ്ന ആദം അന്നദറു ബിശൈഇൻ, ഒന്നും നേർച്ച അവന് നൽകുകയില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു ഭൗതികമായ നേട്ടം നേർച്ചയിലൂടെ ഒരാൾക്ക് ലഭിക്കുകയില്ല. പിന്നെ എന്തേ ഉണ്ടാവുള്ളൂ? വഇന്നമാ യുസ്തഖ്റജു ബിഹി മിനൽ ബഖീൽ, പിശുക്കന്റെ പോക്കറ്റിൽ നിന്ന്, അവന്റെ സമ്പത്തിൽ നിന്ന് പണം പുറത്തേക്കെടുക്കും എന്നതല്ലാതെ ആ നേർച്ച കൊണ്ട് അവന് ഭൗതികമായ എന്തെങ്കിലും ഒരു നേട്ടം നേടിയെടുക്കാൻ സാധിക്കുകയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേർച്ച എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും നേടിയെടുക്കാനുള്ള ഒരു സംഗതിയല്ല. മാത്രവുമല്ല, നിബന്ധന വെച്ചുകൊണ്ട് നേർച്ച നേരുന്നതിനെ പണ്ഡിതന്മാർ ഹറാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാ പരീക്ഷ എളുപ്പമായാൽ ഞാൻ ഒരു ഖത്തമ് തീർക്കും, ഒരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ ഞാനൊരു ഉംറ ചെയ്യും, വീടിന്റെ പണി ഒരു പ്രയാസവുമില്ലാതെ പൂർത്തിയായി കഴിഞ്ഞാൽ ഖുർആനിലെ ഒരു 2 ജുസ് ഞാൻ പാരായണം ചെയ്യും, 2 നോമ്പ് നോൽക്കും. അങ്ങനെ ഒരു നിബന്ധന വെച്ചുകൊണ്ട്, അള്ളാഹുവിനൊരു നിബന്ധന വെച്ചുകൊണ്ട് ഇന്ന കാര്യം കിട്ടിയാൽ ഇന്നത് ചെയ്യും, അങ്ങനെ നേർച്ചയാക്കുന്നതിനെ പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയത് അത് ഹറാമാണ്. കാരണം അമല് ചെയ്യേണ്ടത് ദുനിയാവ് ആഗ്രഹിച്ചുകൊണ്ടല്ല. ഒരു ഇബാദത്ത് ചെയ്യേണ്ടത് ദുനിയാവിൽ എന്തെങ്കിലും കിട്ടാനല്ല, ആഖിറം കുറിച്ചുകൊണ്ടാണ്. നോമ്പ്, ഖുർആൻ പാരായണം, ഉംറ, ഹജ്ജ്, ഇതൊക്കെ ദുനിയാവിൽ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ചെയ്യേണ്ട അമലുകളല്ല. അത് ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യം ആഖിറമാണ്. മറ്റൊന്നില്ല, റബ്ബിന് നമ്മൾ നിബന്ധന വെക്കുകയാണ്, റബ്ബിന് കണ്ടീഷൻ വെക്കുകയാണ്. പടച്ചോനെ, നിനക്ക് ഞാനിതാ ഇന്ന കാര്യം എനിക്ക് ചെയ്തു തന്നാൽ ഇന്ന ഇബാദത്ത് നിനക്ക് ചെയ്യും. നമ്മുടെ ഇബാദത്തിന്റെ ആവശ്യം അള്ളാഹുവിനില്ല. അങ്ങനെ അള്ളാഹുവിനൊരു നിബന്ധന വെക്കുന്നത് അത് ശരിയായ രീതിയുമല്ല. പലപ്പോഴും ആളുകൾ നേർച്ചയെക്കുറിച്ച് തെറ്റായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ഉത്തരം കിട്ടുന്ന ദുആ ആളുകൾ മറക്കുകയും ചെയ്യുന്നു.
നേർച്ചയിലൂടെ ഒരു കാര്യം നമുക്ക് നേടാൻ കഴിയില്ല, ദുആയിലൂടെ നേടാൻ കഴിയും. ഉദ്ഉനി അസ്തജിബു ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, സുജൂദിലെ ചോദ്യത്തിന് ഉത്തരമുണ്ട്. ദുആ ജനങ്ങൾ മറക്കുന്നു. രോഗമുണ്ട്, പ്രയാസമുണ്ട്, അതെന്തുകൊണ്ട് ദുആ ചെയ്തുകൂടാ? എന്തുകൊണ്ട് അള്ളാഹുവിനോട് അങ്ങനെ പ്രാർത്ഥിച്ചുകൂടാ? ആ പ്രാർത്ഥനയുടെ വിഷയം ആളുകൾ മറന്നുപോവുകയും ചെയ്യുന്നു. പരിശുദ്ധ ഖുർആൻ 3 നേർച്ചകളാണ് പരിചയപ്പെടുത്തിയത്. ഒന്ന് മറിയം അലൈഹിസ്സലാമയുടെ നേർച്ചയാണ്, രണ്ട് അവരുടെ ഉമ്മയുടെ നേർച്ചയാണ്, മൂന്ന് സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ നേർച്ചയാണ്. ഈ 3 നേർച്ചയും ഒരു കാര്യം നേടാനല്ല, എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല. ഒരു അനുഗ്രഹം കിട്ടിയാൽ നന്ദിയായിക്കൊണ്ട് നേർച്ച നേരാം. സന്താനമുണ്ടായി ശുക്രായിക്കൊണ്ട് പടച്ചോനെ ഞാനിത് ഒരു അറവ് നടത്തും, അങ്ങനെ നേർച്ച നേരാം. അത് പണ്ഡിതന്മാർ അനുവദനീയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മറിയം ബീവിയുടെ ഉമ്മ അവർ നേർച്ച നേർന്നത് റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ. കുട്ടി ഉണ്ടാകാനല്ല, അള്ളാഹു സന്താനത്തെ കൊടുത്തപ്പോൾ ശുക്രായിക്കൊണ്ട് നേർച്ച നേർന്നു. പടച്ചോനെ കുട്ടി ഉണ്ടായാൽ ഞാൻ ഇന്നത് ചെയ്യാമെന്നല്ല, സന്താനത്തെ നൽകിയാൽ ഞാൻ നേർച്ച നേരാമെന്നല്ല, സന്താനത്തെ റബ്ബ് കൊടുത്തു, ഒരു അനുഗ്രഹം കിട്ടി, ഒരു നിഅമത്ത് കിട്ടി, അപ്പോൾ നേർച്ച നേർന്നു. അപ്പൊ നമുക്കൊരു അനുഗ്രഹം കിട്ടി, ഒരു നിഅമത്ത് കിട്ടി, അതിന് റബ്ബിന് നേർച്ച നേരാം എന്നതല്ലാതെ ഒരു അനുഗ്രഹം കിട്ടാൻ, ഒരു പ്രയാസങ്ങൾ നീങ്ങിപ്പോകാൻ, എന്തെങ്കിലും ഒരു ആവശ്യം നേടാൻ അള്ളാഹുവിനോട് നേർച്ച നേരുന്ന രീതി അത് നമുക്ക് നമ്മുടെ മുൻഗാമികളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെയോ സ്വഹാബാക്കളുടെയോ ചരിത്രത്തിൽ കാണാൻ കഴിയുന്നില്ല. എന്നാൽ ഇന്ന് നേർച്ച അവിടെ നിന്നും വിട്ടു, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേരുന്നു. കാര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി മുഹിയുദ്ദീൻ ശൈഖിന് കോഴിയെ നേർച്ചയാക്കുന്നു. അത് ഉള്ളാളിലേക്ക് എത്തുമ്പോൾ ആടായി മാറുന്നു, അത് അജ്മീറിലേക്ക് എത്തുമ്പോൾ അത് കാളയായി മാറുന്നു. ഇടിയങ്ങരയിൽ അപ്പമാണ് അവിടെയുള്ള വിഭവം. കണ്ണിനാണ് അസുഖമെങ്കിൽ കണ്ണപ്പം, കയ്യിനാണ് അസുഖമെങ്കിൽ കയ്യപ്പം, കാലിനാണ് രോഗമെങ്കിൽ കാലപ്പം. അങ്ങനെ അപ്പം അവിടെ നേർച്ചയാക്കിക്കൊണ്ട് ആളുകൾ ആവശ്യം തേടുകയാണ്. അതുപോലെ തന്നെ പുതിയങ്ങാടിയിൽ അവിടെ പഴക്കൊലയാണ് നേർച്ച. ഇത് ശേഖിനാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. ഇത് ഏതായാലും ആ ഖബറിലുള്ള മനുഷ്യൻ കഴിക്കില്ല എന്ന് ഉറപ്പാണല്ലോ. പിന്നെ എന്താണ് അവിടെയൊക്കെ നടക്കുന്നത്? മുന്നേ അതിന്റെ മുന്നിൽ ഒരുപാട് കടകളുണ്ടാകും, അതിൽ പഴക്കൊലകളുണ്ടാകും. ആളുകൾ അത് വാങ്ങുന്നു, അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നു. വൈകുന്നേരം അതേ സാധനം വീണ്ടും കടയിലെത്തുന്നു. ബിസിനസ്സാണ്, കച്ചവടമാണ്. ആത്മീയ ചൂഷണങ്ങളാണ് ഇവിടെയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കോഴിയുടെ നേർച്ചയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പഴക്കൊലയുടെ നേർച്ചയോ നമ്മുടെ മുൻഗാമികളിൽ എവിടെയെങ്കിലും നമുക്ക് കാണാൻ കഴിയുമോ? എന്തെങ്കിലും ഒരു ആവശ്യം നേടുന്നതിന് വേണ്ടി? ആയിരക്കണക്കിന് പ്രവാചകന്മാരുടെ പരമ്പരയിലാണ് മറിയം അലൈഹിസ്സലാം ഉള്ളത്. ആ പരമ്പരയിൽ എത്ര എത്ര പ്രവാചകന്മാർ! സക്കരിയ നബി അലൈഹിസ്സലാം മുൻകഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു പ്രവാചകന്റെ ഖബറിനരികിൽ ചെന്നുകൊണ്ട് നേർച്ച നേർന്നോ? ഒരു നേർച്ച നടത്തിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എത്ര എത്ര സ്വഹാബാക്കൾ! നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും ശുഹദാക്കളുടെ നേർച്ചപ്പെട്ടി കാണാം. ഓമാനൂർ ശുഹദാക്കൾ, പല ശുഹദാക്കളുടെ പേരിൽ പെട്ടികളും അവിടെ പിന്നെ ആളുകൾ പണം നിക്ഷേപിക്കുന്നത് കാണാൻ കഴിയും. ചില ദർഗയുടെ മുന്നിലൂടെ പോകുമ്പോൾ ആളുകൾക്ക് അവിടെ പണം എറിഞ്ഞിട്ടില്ലെങ്കിൽ പേടിയാണ്, എന്തെങ്കിലും അപകടം വരുമോ, എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമോ എന്ന പേടി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിത കാലഘട്ടത്തിൽ 9 യുദ്ധങ്ങളാണ് നടന്നത്. പരസ്പരമുള്ള പോരാട്ടങ്ങൾ 9 എണ്ണം നടന്നു. അതിൽ 8 യുദ്ധങ്ങളിൽ മരണം സംഭവിച്ചിട്ടുണ്ട്. 150 സ്വഹാബികളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഷഹീദായിട്ടുള്ളത്. 150 ശുഹദാക്കൾ. ബദറിൽ 14. അള്ളാഹുവിന്റെ റസൂൽ ജീവിച്ചിരിക്കുമ്പോൾ 150 ശുഹദാക്കളുണ്ട് അവിടെ. ഏതെങ്കിലും ഒരു ശുഹദാക്കളുടെ ഖബർ കെട്ടിയുയർത്തി അവിടെ ഒരു നേർച്ചപ്പെട്ടിയോ അവിടെ ഏതെങ്കിലും ചന്ദനക്കുടമോ ഏതെങ്കിലും ആചാരങ്ങളോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചോ?